സമൂഹത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്കും നിയമ പരിരക്ഷ ലഭിക്കാത്തവർക്കും രോഗബാധിതർക്കും കൈത്താങ്ങായി പ്രവർത്തിക്കുവാൻ മനുഷ്യാവകാശ പ്രവർത്തകർ മുന്നിട്ടിറങ്ങണമെന്ന് സംസ്ഥാന കൗൺസിൽ അംഗം സി കെ അർജുൻ. മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ ഫോറം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ അനുസ്മരണവും ചികിത്സാ സഹായ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ ഈ എളിയ ചടങ്ങ് എന്ന് പറയുന്നത് സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടായിട്ടുള്ള സാമൂഹിക സേവനം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നമ്മുടെ രാജ്യത്ത് ഏറി വരുമ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം പൊതുജനങ്ങൾ ജനാധിപത്യ രാജ്യത്ത് കൊടുക്കേണ്ട അവസരത്തിൽ കൂടിയാണ് നമ്മുടെ രാജ്യത്ത് പോകുന്നത്. ഈ അവസരത്തിൽ എല്ലാ തരത്തിലും മനുഷ്യൻ മാനുഷികമായ മൂല്യങ്ങൾ നഷ്ടപ്പെട്ട് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൂടി പോകുമ്പോഴാണ് നമ്മൾ ഏതാണ്ട് സഹായം നമ്മൾ കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ സംഘടന രൂപം കൊടുത്തത് തന്നെ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെയും രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെയും ശേഷം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള രാജ്യങ്ങൾ തമ്മിൽ പോലും ഉണ്ടായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ പരിപൂർണമായി വിലയിരുത്തിക്കൊണ്ടാണ്. തീർച്ചയായും നമ്മുടെ രാജ്യത്ത് മാറി മാറി വരുന്ന ഗവൺമെന്റുകളൊക്കെയും ഇവിടുത്തെ അടിസ്ഥാന വർഗങ്ങൾക്ക് സാധാരണക്കാരൻ്റെ ജാതി മത ഭേദ വർണ്ണ വ്യത്യാസമില്ലാതെ, ഭാഷാ വ്യത്യാസമില്ലാതെ സാധാരണക്കാരൻ്റെ വികാരങ്ങൾ ഉൾക്കൊള്ളുവാനോ അവരുടെ കാര്യങ്ങൾ യഥേഷ്ടം നടത്തി കൊടുക്കുവാനോ തയ്യാറാവേണ്ട ഗവൺമെന്റ് എപ്പോഴും സാധാരണക്കാരനെ എതിരായി നിൽക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നിലകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വീടില്ലാത്തവർക്കും വസ്തുവില്ലാത്തവർക്കും അവർക്ക് വീടും വസ്തുവും കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ആറ്റം ബോംബ് ഉണ്ടാകുന്ന പൈസ ഉണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ നിരന്തരായിട്ടുള്ള അല്ലെ ദരിദ്രരായിട്ടുള്ള ആൾക്കാർക്കും വീടും വസ്തുവും കൊടുത്ത് നന്നായിട്ട് അവരെ പാർപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പൊ കോടിക്കണക്കിന് രൂപ ജനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട പണം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യത്തിലേക്കുള്ള ആൾക്കാർ വർദ്ധിച്ചു വരികയും ദരിദ്രരുടെ പേര് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് മറ്റു തരത്തിൽ മുതലെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ മനുഷ്യാവകാശ സംഘടനകൾക്കും മനുഷ്യാവകാശ പ്രവർത്തകർക്കും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യന്റെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ സമൂഹത്തിന് അവരെ ഒറ്റപ്പെടുത്തുവാൻ ശ്രമിച്ചെങ്കിൽ പോലും ശ്രമിച്ചാൽ പോലും അശരണരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു കൈത്താങ്ങായി മനുഷ്യാവകാശ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പലപ്പോഴും നിയമം നടപ്പാക്കേണ്ട ഗവൺമെന്റുകൾ അല്ലെ പോലീസ് നിയമപാലകരൊക്കെയും നിയമം നടപ്പാക്കാതിരിക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ ഒരു മനുഷ്യാവകാശ പ്രവർത്തകനെങ്കിലും എങ്കിലും അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ആ ആൾക്കാർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുന്ന കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ദൃശ്യ പത്രമാധ്യമങ്ങൾ കൊണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
എം ജി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി രാജു വെട്ടിപ്പുറം, അബ്ദുൽ കലാം ആസാദ്, രാജൻ, ഷീജ, ലിജോ കൈപ്പട്ടൂർ, സാം വെട്ടിപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. Nine one Malayalam news, Pathanamthitta.